അഭിഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായിരുന്ന എ.ജി. നൂറാനി അനുസ്മരണം മേരെ ഘർ ആക്കേ തോ ദേഖോയുടെ ആഭിമുഖ്യത്തിൽ കടപ്പാക്കട സ്പോർട്സ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടത്തി. വി.കെ. ഷാജി ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് കെ.പി. സജിനാഥ് നൂറാനി അനുസ്മരണ പ്രഭാഷണം നടത്തി.
തനിക്കൊരു ഇടമുണ്ട് ഇന്ത്യൻ സമൂഹത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭാഗമായി ഉണ്ട് എന്ന് പ്രഖ്യാപിച്ച ഒരു വലിയ മനുഷ്യനാണ് എ.ജി. നൂറാനി. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ നിരവധി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പഠിക്കുന്നത് മാത്രമല്ല, ചരിത്ര വിദ്യാർത്ഥികൾ ഒരിക്കലും മാറ്റി നിർത്തുവാൻ കഴിയാത്ത അദ്ദേഹത്തിന്റെ ചിന്തകളും അദ്ദേഹത്തിന്റെ ധാരണകളും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്.
എസ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് കൽപ്പന, കവി ഗണപൂജാരി, രാധാ കാക്കനാടൻ, വി.ഒ. സണ്ണി, ശിവപ്രസാദ് മങ്ങാട്, ചിഞ്ചു ബാബു എന്നിവർ പങ്കെടുത്തു. ബെറ്റി സാർത്രെ, മധു തട്ടാമല, അംബുജാക്ഷൻ എന്നിവർ കവിതകൾ ചൊല്ലി.
മുന്നിലേക്കു നീങ്ങിടാൻ അതൂർജമായിടും. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
News bureau, Kollam.